Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവിന് അടുത്ത പണി വരുന്നു. വിഷ്ണുവിന്റെ വിഷ്ണുലോകം എന്ന ഹോട്ടലിരിക്കുന്ന സ്ഥലം ഇപ്പോൾ സർക്കാർ ഭൂമിയാക്കി മാറ്റിയിരിക്കുന്നു. എൻ്റെ ഒരു കണക്ക് കൂട്ടലിൽ കോർപ്പറേഷൻ ഇങ്ങനെയൊരു ലക്ഷ്യമിട്ടത് തന്നെ നമ്മളെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ്. റീസർവേയിൽ ഈ ഒരു ഭൂമിക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം. പ്രകടമായ പല ക്രമക്കേടുകളും കയ്യേറ്റങ്ങളും കൺമുന്നിൽ തന്നെയുണ്ട്. അതിലൊന്നും അവർ തൊട്ടിട്ടില്ല. പകരം ഇത് മാത്രമാണ് അവർ ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്നൊക്കെ വന്ന അദ്ദേഹം പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നു, അല്ല, അപ്പോൾ നമ്മുടെ ഹോട്ടൽ മാത്രം ലക്ഷ്യമിടാൻ കാരണം എന്താ? ഇത് കേട്ട് സത്യഭാമ പറയുന്നു, ഇത്രയ്ക്ക് നേർവരിക്ക് ചിന്തിച്ച് പോകല്ലേ രാഘവേട്ടാ, ഭരിക്കുന്ന മേയർ ആരാണെന്നറിയാലോ. സുസ്മിത എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ വന്ന രാജു എന്നാൾ പറയുന്നു, അതെ, സുസ്മിത തന്നെയാണ് പ്രശ്നം. ഇങ്ങനെ ഒരു ആശയം പൊടിത്തട്ടി എടുത്തത് തന്നെ സുസ്മിതയാണ്. ഇനി പേരിനൊരു കോർപ്പറേഷൻ മീറ്റിംഗും കൂടെ നടത്തി സ്ഥലം അങ്ങ് ഏറ്റെടുക്കും. ഇത് കേട്ട് ടെൻഷനോടെ രാഘവൻ ചോദിക്കുന്നു, സ്ഥലം ഏറ്റെടുക്കുമെന്നോ? സ്ഥലം ഏറ്റെടുത്ത് അതിലുള്ള സ്ഥാപന ജംഗമ വസ്തുക്കളെല്ലാം കണ്ണുകെട്ടും. ഹോട്ടലിന്റെ കെട്ടിടം കോർപ്പറേഷന് ആവശ്യാനുസരണം ഉപയോഗിക്കാമല്ലോ. ഇത് കേട്ട് വീണ്ടും ടെൻഷനോടെ രാഘവൻ ചോദിക്കുന്നു, കോടികൾ ആസ്തിയുള്ള സ്ഥലവും കെട്ടിടവും? വീണ്ടും അദ്ദേഹം പറയുന്നു, അതേ രാഘവൻ സാറേ, നയാ പൈസ നമുക്ക് കിട്ടില്ല എന്ന് മാത്രമല്ല, ഭൂമി കയ്യേറിയതിന് കേസ് ഉണ്ടാകും. അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ തന്നെ വകുപ്പുണ്ട്. ഭാമയുടെ പേരിലല്ലേ ഭൂമി എന്ന് രാഘവൻ ചോദിക്കുന്നു. രാജു, ഇത് തടയാൻ എന്തെങ്കിലും വഴി? ഭൂമി നമ്മുടേതാണ് എന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് രാഘവൻ പറഞ്ഞപ്പോൾ രാജു പറയുന്നു, അതൊക്കെ എല്ലാവർക്കും അറിയാം സാറേ, പക്ഷേ ഇതൊക്കെ കോടതിയിൽ തെളിയിച്ചെടുക്കാൻ വർഷങ്ങളെടുക്കും. സിവിൽ കേസല്ലേ, ചിലപ്പോ കേസ് നടത്തുന്നവർ മരിച്ചാലും വിധി ആയിട്ടില്ല എന്ന് വരും. ഇത് കേട്ടുകൊണ്ട് ശ്യാമായി മുകളിൽ നിൽക്കുന്നുണ്ടായിരുന്നു. രാജു വീണ്ടും പറയുന്നു, പിന്നെ വേറൊരു കുഴപ്പം കൂടിയുണ്ട്. ഹോട്ടലിന്റെ കെട്ടിടം ഇടിച്ചു നിരത്തിയിട്ട് കോർപ്പറേഷന്റെ പുതു പുതിയ ശ്മശാനം തുടങ്ങാനാണ് സുസ്മിതയുടെ പുതിയ തീരുമാനമെന്നാ പറയുന്നത്. കോർപ്പറേഷന് അവരുടെ ഇഷ്ടം പോലെ ഭൂമി ഉപയോഗിക്കാമല്ലോ, ഇത് തടയാൻ ഒരു വഴിയില്ലെന്നാണോ രാജു പറയുന്നത് എന്ന് രാഘവൻ ചോദിച്ചപ്പോൾ രാജു പറയുന്നു, ഒരു വഴിയുണ്ട്. കോടതിയിൽ നിന്ന് വേണമെങ്കിൽ സ്റ്റേ ഓർഡർ വാങ്ങാം, പക്ഷേ ജഡ്ജിക്ക് ബോധ്യപ്പെടണം. ഭൂമി കയ്യേറ്റം ആയതുകൊണ്ട് അതിനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഒരു വഴിയുള്ളത് കളക്ടറാണ്. ജില്ലാ കളക്ടറെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാൽ സ്റ്റേ ഓർഡർ കിട്ടും. അതിന്റെ പച്ചയിൽ കേസ് പറഞ്ഞ് നിൽക്കാം. കോർപ്പറേഷനെ കൊണ്ട് നമ്മുടെ ഭൂമിയിലോ ഹോട്ടലിലോ ഒന്ന് തൊടാൻ പോലും പറ്റില്ല. അതിപ്പോ രേഖകളൊക്കെ ബോധ്യപ്പെടാതെ കളക്ടറെ കണ്ണുഅടച്ച് സ്റ്റേ ഓർഡർ തരൂ എന്ന് രാഘവൻ. അത് നമ്മൾ ബോധ്യപ്പെടുത്തുന്ന പോലെ ഇരിക്കും രാഘവൻ സാറേ, വർഷങ്ങളായി നടത്തിക്കൊണ്ട് വരുന്ന ഹോട്ടലല്ലേ. അത് മാത്രമല്ല, പുതിയ കളക്ടർ മനസാക്ഷിയുള്ള ഒരാളാണെന്നാ പൊതുവെയുള്ള സംസാരം. നിങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ച് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. ഞാൻ കോർപ്പറേഷനിലെ ജീവനക്കാരനാണ്, അതുകൊണ്ട് ഞാനിവിടെ വന്നിട്ടുമില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല. ഇവിടുന്ന് പറഞ്ഞ ഒരു വാക്കുകൊണ്ടാ എൻ്റെ വീട്ടിൽ ഇന്നും അടുപ്പ് പുകയുന്നത്. ആ നന്ദിയില്ല ഞാൻ ഈ ഈ വിവരം ഇവിടെ വന്ന് പറയുന്നത്.
എന്ന് രാജു പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, ശരി രാജു പൊയ്ക്കോളൂ, രാജുവാണ് ഈ വിവരം തന്നതെന്ന് ആരും അറിയില്ല. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. അതിനെപ്പറ്റി ആലോചിക്കുകയാണ് വിഷ്ണു. രാഘവേട്ട ഇനിയിപ്പോ എന്താ ചെയ്യാ എന്ന് സത്യഭാമ ചോദിക്കുന്നു. കളക്ടറെ കാണാൻ ഭാമേ, അതേ ഉള്ളു വഴി. ടെൻഷനോടെ ശ്യാമ വിചാരിക്കുന്നു, കളക്ടറെ കാണാനോ? ഈശ്വരാ കുഞ്ഞേച്ചി. ശരി ഞാൻ പോകാമെന്ന് സത്യഭാമ. സത്യഭാമ പോകാൻ തുടങ്ങിയപ്പോൾ ശ്യാമ അവിടേക്ക് വരുന്നു. സത്യാമ്മേ, സത്യാമ്മ ഇപ്പോ എന്തിനാ കളക്ടറെ കാണുന്നത്? അല്ല മോളെ, നമ്മുടെ വിഷ്ണുലോകം ഇരിക്കുന്നത് കയ്യേറ്റ ഭൂമിയിലാണെന്ന്. സുസ്മിത മനഃപൂർവ്വം ഉണ്ടാക്കിയ കുരുക്കാണ്. കളക്ടറെ നേരിട്ട് കണ്ട് സ്റ്റേ ഓർഡർ വാങ്ങിക്കാതെ വേറെ വഴിയില്ല. ഭാമ ചെന്ന് കാണട്ടെ എന്ന് രാഘവൻ. സത്യമ്മ കളക്ടറെ കാണാൻ പോകണ്ടെന്ന് ശ്യാമ പറയുന്നു. അതെന്താ നീ അങ്ങനെ പറഞ്ഞത് എന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് ശ്യാമ. മറുപടി പറയടി എന്ന് വീണ്ടും സത്യഭാമ പറയുന്നു. രാഘവൻ പറയുന്നു, ഭാമ ശ്യാമ പറഞ്ഞത് ശരിയാണ് ഭാമേ, നീ കളക്ടറെ കാണാൻ പോകണ്ട. ഒരു ദുരനുഭവം നിനക്ക് ഓർമ്മയുണ്ടല്ലോ. കഴിഞ്ഞ തവണ കളക്ടറെ കാണാൻ പോയിട്ട് ഒരു കൂടിക്കാഴ്ചയ്ക്ക് സമ്മതിച്ചില്ലല്ലോ അയാൾ. അങ്ങനെ നാണം കെടാനുള്ള ആളല്ല സത്യഭാമ. അതാണോ എന്ന് സത്യഭാമ ശ്യാമയോട് ചോദിച്ചപ്പോൾ പെട്ടെന്ന് അതേ എന്ന് ശ്യാമയും പറയുന്നു. സത്യഭാമ ഇതൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാ മോളെ, താഴ്ത്തുന്നതും വാഴ്ത്തതും ഒക്കെ. അതൊക്കെ അനുഭവിച്ച് തന്നെയാ ഇവിടം വരെ എത്തിയത്. കളക്ടറെ കാണാൻ പോയിട്ട് അയാൾ കൂടിക്കാഴ്ചയ്ക്ക് അനുവദിച്ചില്ലെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് സത്യഭാമ പോകാൻ തുടങ്ങിയപ്പോൾ വിഷ്ണു പറയുന്നു, അമ്മേ അത് വേണ്ട. ഇത് കേട്ട് സത്യഭാമ പറയുന്നു, അതെന്താടാ പുതിയ കളക്ടർ നല്ല ആളാണെന്നല്ലേ നീ പറഞ്ഞത്? നിന്നെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് വിടുവിച്ചതും ഈ കളക്ടർ അല്ലേ? വിഷ്ണു പറയുന്നു, അതുകൊണ്ട് കൂടി തന്നെയാ പോകണ്ട എന്ന് പറഞ്ഞത്, ഞാൻ പോയിക്കോളാം. ഇത് കേട്ട് വീണ്ടും ശ്യാമ ഞെട്ടി. ആളെ നേരിട്ട് കണ്ട് ഒരു നന്ദിയും പറയാലോ, എങ്ങനെയെങ്കിലും ആളെ നേരിട്ട് കണ്ട് കാര്യം നടത്തിയിട്ടേ ഞാൻ വരൂ. ഉം എങ്കിൽ ശരിയെന്ന് സത്യഭാമ. അച്ഛാ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് വിഷ്ണു പോകുമ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് ശ്യാമ. വിഷ്ണു പോകാൻ തുടങ്ങിയപ്പോൾ പിള്ള ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ കുഞ്ഞിയെന്ന്. കളക്ടറെ ഒന്ന് കാണാനാണെന്ന് വിഷ്ണു. അങ്ങനെ വിഷ്ണു അവിടുന്ന് പോയി. വിഷ്ണുവിന് കളക്ടറെ കാണാൻ പറ്റിയാ മതിയായിരുന്നു എന്ന് സത്യഭാമ പറയുന്നു. വിഷ്ണു ജീപ്പ് എടുത്ത് അവിടുന്ന് പോയി. വിഷ്ണുവേട്ടൻ കളക്ടറെ കണ്ടാൽ കള്ളി പൊളിയും, കാണാൻ പറ്റിയില്ലെങ്കിൽ ഹോട്ടലും പോകുമല്ലോ, ഇത് വല്ലാത്തൊരു കുരുക്കായല്ലോ, ഞാനിപ്പോ എന്തിനു വേണ്ടിയാ പ്രാർത്ഥിക്കേണ്ടത് എന്ന് ശ്യാമ ടെൻഷനോടെ വിചാരിക്കുന്നു. പൊന്നി കഴിക്കാൻ എടുത്തു വെക്ക് എന്ന് സത്യഭാമ പൊന്നിയോട് പറയുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു കഴിച്ചിട്ടാണോ പോയതെന്നും സത്യഭാമ ചോദിക്കുന്നു. ഇല്ല സത്യഭാ സത്യാമ്മേ, രാവിലെ മുതൽ ഒരു ഗ്ലാസ് ചായ പോലും കഴിച്ചിട്ടില്ല എന്ന് പൊന്നി. പച്ചവെള്ളം എങ്ങനെ കുടിക്കും, വിചാരണയല്ലേ മുഴുവൻ സമയവും, ആൾക്കാർ മിണ്ടിയാലും മിണ്ടിയില്ലേലും കുഴപ്പം എന്ന് രാഘവൻ. സാരമില്ല, ഹോട്ടൽ ബിസിനസ്സിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഇപ്പോഴെങ്കിലും അവന് തോന്നിയല്ലോ എന്ന് സത്യഭാമ പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നു, ജോലിയിലുള്ള ശുഷ്കാന്തി കൊണ്ടാണ് അവൻ പച്ചവെള്ളം പോലും കുടിക്കാതെ ഇറങ്ങി പോയതെന്നാണോ നീ വിചാരിച്ചത്? അത് ആ ഹോട്ടലിന്റെ കാര്യമായോണ്ടാ. വിഷ്ണു ലോകെ അവനെ സംബന്ധിച്ച് അവനെ താജ്മഹലാണ്. ശാലിനെ പറ്റിയുള്ള ഓർമ്മകളുടെ പ്രണയത്തിന്റെയും താജ്മഹൽ. രാഘവൻ വീണ്ടും പറയുന്നു, ഭാമേ, ആ ഹോട്ടലിലെ ഉദ്ഘാടനം നിശ്ചയിച്ച സമയത്ത് നടക്കാതെ നാണം കെട്ട് നിൽക്കുമായിരുന്നു കോടിക്കെട്ട് സത്യഭാമ. അന്ന് പറഞ്ഞ സമയത്ത് ലൈസൻസ് എടുത്തോണ്ട് വന്ന് നിന്നെ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടുത്തിയതാരാ? ഒന്നും മറക്കാൻ പാടില്ല ഭാമേ. ഇടയ്ക്കേട്ടെ സത്യഭാമ പറയുന്നു, രാഘവേട്ട, ചത്ത കുഞ്ഞിന്റെ ജാതകം എന്തിനാ നോക്കുന്നത്? ചത്ത കുഞ്ഞല്ല ഭാമേ, ശാലിനി മടങ്ങി വരും സർവ പ്രതാപങ്ങളോടെയും. ഏഴാം കടലിന് അപ്പുറമാണെങ്കിലും വിഷ്ണു അവളെ കണ്ടെത്തി കൂട്ടിക്കൊണ്ടുവരും എന്ന് രാഘവൻ പറഞ്ഞപ്പോൾ എന്നാലേ എനിക്കതൊന്ന് കാണുമെന്ന് സത്യഭാമ. അത് തന്നെയാണല്ലോ ദേവി സംഭവിക്കാൻ പോകുന്നത് എന്ന് ശ്യാമയും വിചാരിക്കുന്നു. വിഷ്ണു പോകുന്ന വഴി ഇങ്ങനെ ആലോചിക്കുന്നു, ശാലിനി അയാൾ എന്തുമാത്രം കഷ്ടപ്പെട്ട ഹോട്ടലിലെ ലൈസൻസ് നേടിയെടുത്തത്, അതിപ്പോ പുറമ്പോക്ക് ഭൂമിയാണെന്ന് പറഞ്ഞ. ഇതേസമയം Shalini Shalini Vishnu I A S എന്ന ബോർഡും പിടിച്ച് ആ കള കളക്ടർ കസേരയിൽ വളരെ സങ്കടത്തോടെ ഇരിക്കുന്നു. വെറും ഒരു ഹോട്ടലല്ല, എന്റെയും ശാലിനിയുടെയും സ്വപ്ന സാഫല്യമായിരുന്നു അത്. സുസ്മിതയുടെ കുബുദ്ധിക്കെതിരെ അത് ഇട്ടുകൊടുക്കാൻ സാധിക്കില്ല എന്നും വിഷ്ണു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ദൈവമേ, പറയുന്നത് സത്യമാണെന്ന് കളക്ടറിനെ ബോധ്യപ്പെട്ടാൽ മതിയായിരുന്നു എന്നൊക്കെ വിഷ്ണു ഓർക്കുന്നു. എങ്ങനെയുള്ള ആണോ ആണോ എന്തോ പുതിയ കളക്ടർ എന്നൊക്കെ വിഷ്ണു ഓർക്കുന്നു. യഥാർത്ഥത്തിൽ തന്റെ ശാലിനിയാണെന്നുള്ള കാര്യം ഇപ്പോഴും വിഷ്ണു അറിയുന്നില്ല. അന്ന് ഇന്റർവ്യൂവിന് പോയ കാര്യം ഇപ്പോൾ ശാലിനി ഓർക്കുന്നു. വിഷ്ണുവിന്റെ ഒറ്റ വാക്കുകൊണ്ടാണ് ഇന്റർവ്യൂവിനും ശാലിനി അറ്റൻഡ് ചെയ്തത്. ഇതേസമയം കളക്ടർ ഓഫീസിൽ എത്തുകയാണ് വിഷ്ണു. ശാലിനിയെ കാണാൻ വിഷ്ണു വന്നുകൊണ്ടിരിക്കുന്നു. കളക്ടറിന്റെ പി എ അവിടെ ഇരിപ്പുണ്ട്. വിഷ്ണു ഒന്നും പറയാതെ അങ്ങോട്ടേക്ക് കയറി ചെല്ലാൻ പോയപ്പോൾ പി എ അവിടേക്ക് വന്നിട്ട് വിഷ്ണുവിനെ വിളിക്കുന്നു. എനിക്ക് കളക്ടറെ ഒന്ന് കാണണമായിരുന്നു എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ പി എ പറയുന്നു, സാർ, കളക്ടർ അല്പം തിരക്കിലാണ്, ഒരു കുറച്ചു നേരം വെയിറ്റ് ചെയ്യാമോ? അങ്ങനെ വെയിറ്റ് ചെയ്യാന്ന് വിചാരിക്കുകയാണ് വിഷ്ണു. അവിടേക്ക് ഇരിക്കാൻ പി എ പറയുന്നു. ശാലിനി ഫയലുകൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സി സി ക്യാമറ നോക്കുന്നതുമില്ല Shalini, sorry C C T V നോക്കുന്നതുമില്ല. നോക്കിയാൽ വിഷ്ണു പുറത്തുണ്ട് എന്ന് ശാലിനിക്ക് മനസ്സിലാകും. ഒടുവിൽ വിഷ്ണു പുറത്തിരിക്കുന്നത് ശാലിനി അറിയുന്നു. C C C C T വിയിൽ കണ്ടപ്പോഴാണ് ശാലിനിക്ക് മനസ്സിലായത്. വിഷ്ണു ഏട്ടൻ എന്തിനാണാവോ വന്നത്, ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണാവോ എന്നൊക്കെ ടെൻഷനോട് ശാലിനി വിചാരിക്കുന്നു. ഉടൻ ശാലിനിയുടെ പി എ വിളിക്കുകയാണ്. ഒന്ന് അകത്തേക്ക് വരാൻ പി എയോട് ശാലിനി പറയുന്നു. പി എ അകത്തേക്ക് വന്നു. അപ്പോഴും ശാലിനി ആ സി സി ടി വിയിൽ നോക്കിയിരിക്കുകയായിരുന്നു. മേഡം എന്ന് പി എ വിളിച്ചു. ആയിരിക്കുന്ന ആള് എന്തിനാണ് വന്നതെന്ന് ശാലിനി ചോദിക്കുന്നു. അയാളാണ് മേഡം എന്ന് പി എ ചോദിക്കുന്നു. എന്തിനാണെന്ന് പറഞ്ഞില്ല. പെട്ടെന്ന് മേഡത്തിന്റെ റൂം തള്ളി തുറന്ന് കയറാൻ തുടങ്ങി. മേഡം തിരക്കിലാണെന്നും കുറച്ച് വെയിറ്റ് ചെയ്യാനും ഞാൻ പറഞ്ഞു. അയാൾ എന്തിനാ വന്നത് എന്ന് അന്വേഷിക്കൂ എന്ന് ശാലിനി പറഞ്ഞപ്പോൾ പി എ പറയുന്നു, ഇങ്ങോട്ട് വിടട്ടെ മേഡം എന്ന്. വേണ്ട, അനുപല്ലവി തന്നെ ചോദിച്ചിട്ട് പറഞ്ഞാൽ മതിയെന്ന് ശാലിനി പറയുന്നു. ശരി മേഡം എന്ന് പി എയും പറയുന്നു. എന്നിട്ട് അവർ പുറത്തേക്ക് പോയി. വിഷ്ണു ഇങ്ങനെ വിഷമത്തോടെ ഇരിക്കുകയാണ്. അവർ വിഷ്ണുവിനോട് കാര്യം തിരക്കുന്നു. വന്ന കാര്യം വിഷ്ണു അവരോട് പറയുന്നു. ഓക്കെ സാർ, ഞാൻ മേഡത്തിനോട് പറയാം എന്ന് പി എ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോകുന്നു. മേഡം, അയാളൊരു സ്റ്റാർ ഹോട്ടലിന്റെ ഉടമയാണ് എന്ന് പി എ പറഞ്ഞതും ആ ഹോട്ടലിനെ പറ്റി ഇങ്ങനെ ഓർക്കുകയാണ് ശാലിനി.
ആ ഹോട്ടലിൽ നിൽക്കുന്നത് ആ ഹോട്ടൽ നിൽക്കുന്നത് സർക്കാർ ഭൂമിയിലാണെന്ന് നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. കോർപ്പറേഷനിൽ നിന്നുള്ള നോട്ടീസാണ്, സ്വന്തം ഭൂമിയാണ് എന്നത് എന്നതിന് അയാളുടെ കയ്യിൽ രേഖകളൊക്കെ ഉണ്ട്. പക്ഷേ കോർപ്പറേഷൻ രേഖകളിൽ സർക്കാർ ഭൂമിയാണത്രേ. അയാൾ പറയുന്നത് കേട്ടിട്ട് സത്യസന്ധതയോടെയാണെന്ന് തോന്നുന്നു. ഇത് കേട്ട് ശാലിനി പറയുന്നു, അത് തന്നെയാണ് സത്യം. അത് മേഡത്തിന് എങ്ങനെ മനസ്സിലായെന്ന് പി എ ചോദിക്കുന്നു. അനുപല്ലവിക്ക് സത്യസന്ധയാണെന്ന് തോന്നിയില്ലേ? അനുപല്ലവിയെ എനിക്ക് വിശ്വാസമാണെന്ന് ശാലിനി. അയാളോട് ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കാൻ പറയൂ, ഞാൻ സ്റ്റേ ഓർഡർ തരാം. അനു അത് തയ്യാറാക്കിക്കൊണ്ടുവരൂ, ഞാൻ സൈൻ ചെയ്ത് തരാമെന്നും ശാലിനി പറയുന്നു. നല്ലതേ നടക്കാവൂ എന്നും ശാലിനി പറയുന്നു. ശരി മേഡം എന്ന് പറഞ്ഞിട്ട് പി അവിടെ നിന്ന് പോയി. വീണ്ടും ശാലിനി ഇങ്ങനെ അവിടെ ഇരുന്നുകൊണ്ട് ഉദ്ഘാടനത്തിന്റെ കാര്യമൊക്കെ ആലോചിക്കുന്നുണ്ടായിരുന്നു. അന്ന് ചന്ദ്രബോസും സുസ്മിതയും കൂടി അത് മുടക്കാൻ വന്ന കാര്യവും ഒക്കെ ഇപ്പോൾ ശാലിനി ഓർക്കുകയാണ്. സുസ്മിതയെ, ഞാൻ ഈ സീറ്റിലിരിക്കുമ്പോൾ അങ്ങോട്ട് ഇറങ്ങി കളിക്കാമെന്ന് കരുതിയോ നീ? കളി നീ പഠിക്കാൻ പോകുന്നതേ ഉള്ളൂ. എന്റെ വിഷ്ണുവേട്ടന്റെ രോമത്തിൽ തൊടാൻ പറ്റില്ല നിനക്ക് എന്നൊക്കെ ശാലിനി ഇങ്ങനെ ഇരുന്നോണ്ട് പറയുന്നുണ്ട്. പക്ഷേ ഉടൻ തന്നെ ഈ സ്റ്റേ ഓർഡർ തയ്യാറായി എന്നുള്ള കാര്യം ഇപ്പോഴും വിഷ്ണു അറിയുന്നില്ല. വിഷ്ണു ആണെങ്കിൽ എങ്ങനെയെങ്കിലും കളക്ടറെ കാണണമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. വിഷ്ണു ശാലിനിയുടെ ആ റൂമിന്റെ വാതിൽക്കൽ വരെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. ടെൻഷനോടെ ശാലിനി അകത്തും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.